ജില്ലാ നെറ്റ്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന നെറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായി വിളംബര റാലി നടന്നു. 14 ജില്ലകളിൽ നിന്നായി 450-ഓളം കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. പാലാ ലാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വിളംബര റാലിയിൽ കായിക താരങ്ങളും ജനപ്രതിനിധികളും അസോസിയേഷൻ പ്രവർത്തകരുമടക്കം നിരവധി ആളുകൾ പങ്കെടുത്തു. വിളംബര റാലിയുടെ ഫ്ളാഗ് ഓഫ് പാലാ ഡിവൈഎസ്പി കെ സദൻ നിർവഹിച്ചു. നഗരസഭാ അംഗം ബിജി ജോജോ, ഡോക്ടർ പി ടി സൈനുദ്ദീൻ, ഷിബു തെക്കമറ്റം, നെറ്റ്ബോൾ അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ചെണ്ടമേളവും റോളർ സ്കേറ്റിംഗും കൗതുക കാഴ്ചയൊരുക്കിയ വിളംബര റാലി സെന്റ് തോമസ് ഹൈസ്കൂളിൽ സമാപിച്ചു.
കാറ്റിന്റെ വേഗം കാലടികളിൽ, ഹൃദയത്തിന്റെ താളം പന്തിന്റെ ചലനത്തിൽ. അതാണ് നെറ്റ്ബോൾ. ഇംഗ്ലണ്ട്.